രണ്ട് ചങ്കൂറ്റമുള്ള ചുണക്കുട്ടന്മാരായ ഗവർണർ നമ്മുടെ രാജ്യത്തുണ്ട്. ഒന്ന് നമ്മുടെ കേരളത്തിലെ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, രണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പോയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സി വി ആനന്ദ ബോസ്. അങ്ങ് ഇങ്ങനെ ഒരു കമന്റിനെ അങ്ങ് എങ്ങനെ സ്വീകരിക്കും?
ശ്രീ കേരള ഗവർണർ ആരിഫ് ജി, അദ്ദേഹം വളരെ പരിണതപ്രജ്ഞനായ ഒരു ഒരു രാജ്യതന്ത്രജ്ഞനാണ്, രാഷ്ട്രീയ നേതാവ് മാത്രമല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിചയമൊന്നും എനിക്കില്ല, ഞാനൊരു സാധാരണക്കാരനാണ്. അദ്ദേഹം വളരെ ശക്തമായി എടുത്ത ചില തീരുമാനങ്ങൾ അത് എന്നെപ്പോലുള്ള നവാഗതരായ ഗവർണർമാരെ സഹായിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിച്ചു. അതൊക്കെ ഞങ്ങളെയും സഹായിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഒരു മാതൃകയാക്കുന്നയാളാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ ഉള്ള കഴിവെന്നുള്ളൊരു ഒരു ഞാൻ പുതു പുതുമുഖമാണ്. ഒരു വർഷമായ ഒരു ഒരു ഗവർണർ, ഒരു ബേബി ഗവർണറാണ്.
ഉം.
അദ്ദേഹം വളരെ വളരെ പരിണതപ്രജ്ഞനായ ഗവർണറാണ്.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് എനിക്ക് ആദരവുണ്ട്. അദ്ദേഹം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നു, അത് പൊതുജനങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നും കാണുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റും ഗവർണറുമായി നല്ല ബന്ധത്തിൽ പോകുന്നതാണ് നല്ലത്.
ഉം.
അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സാറിനവിടെ ഒരു ആശങ്ക എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ
ആ.
ഇത് ഇപ്പോൾ കാണുന്ന ഈ ഈ തർക്ക വിതർക്കങ്ങളൊക്കെ മാറിയിട്ട് കേരളത്തിലും മുഖ്യമന്ത്രിയും അല്ലെ രാഷ്ട്രീയ നേതൃത്വവും ഗവർണറും തമ്മിൽ നല്ല ബന്ധം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഉം. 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 ആ, ഓക്കെ, നമുക്ക് നല്ല ശുഭപ്രതീക്ഷയിൽ പോവാം. അതുപോലെ തന്നെ രാജ്ഭവനിലെ പച്ചക്കറി കൃഷി അവിടെ ഒരു ഹരിതാഭമായ ഒരു സംഭവം റെഡിയാക്കി എന്ന് കേട്ടു. എന്തായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ആ ഒരു ചേതോ വികാരം?
അത് ഈ ഗവർണ രാജ്ഭവനിൽ ഹൗസ് ഹോൾഡ് സെക്രട്ടേറിയറ്റ്, അതിൻ്റെ ചുമതല ലേഡി ഗവർണർക്കാണ്.
ആ. ഉം. ഉം.
ഈ ഗവർണറുടെ ഭാര്യ ഫസ്റ്റ് ഫസ്റ്റ് ലേഡി എന്നല്ല വിളിക്കുന്നത്.
ഫസ്റ്റ് ലേഡി. ആ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം പ്രസിഡൻറ്റിൻ്റെ ഭാര്യയെ ഫസ്റ്റ് ലേഡി എന്ന് വിളിക്കാവുള്ളൂ.
ആ. ഉം. ഗവർണർ
ഗവർണറുടെ ഭാര്യയെ ലേഡി ഗവർണർ എന്നാണ് വിളിക്കുന്നത്.
വിളിക്കേണ്ടത്. ആ.
അത് അവിടെ ധാരാളം എസ്റ്റേറ്റ് ഉണ്ട്, നൂറേക്കറിലധികം സ്ഥലമുണ്ട് രാജ്ഭവൻ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട്.
ഉം. ഉം.
അവിടെ പച്ചക്കറി പച്ചക്കറി കൃഷി തുടങ്ങി, അതുപോലെ മീൻ കൃഷി തുടങ്ങി.
ഉം. ഓക്കെ.
അത് ലേഡി ഗവർണറുടെ നേതൃത്വത്തിലാണ്.
ഉം. ഉം.
ധാരാളം ഈൽഡ് കിട്ടുന്നുണ്ട്.
ഉണ്ട്. ആ.
അത് സാധാരണഗതിക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കും, സ്കൂളുകൾക്ക് കൊടുക്കും, അങ്ങനെ കൊടുത്തു തീർക്കണം.
ഉം.
അതുകൊണ്ട് വിറ്റ് പൈസ ഉണ്ടാക്കുന്നില്ല.
<laughs> ഓക്കെ.
ഇതിൽ നിന്ന് കണ്ട ഒരു കാര്യം, ആദ്യം അവിടെ ചെന്നപ്പോൾ രാജ്ഭവനിലെ പച്ചക്കറി ഒരു ദിവസം വാങ്ങുന്നത് മുപ്പതിനായിരം രൂപ മുപ്പത്തയ്യായിരം രൂപയൊക്കെയായിരുന്നു.
ഉം. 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 ഓക്കെ.
ഇപ്പോൾ പതിനയ്യായിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയായിട്ട് കുറഞ്ഞു.
കുറഞ്ഞു.
അതെ, എന്നിട്ടും ഈ ആയിരത്തഞ്ഞൂറിന് വാങ്ങിയിട്ടും മിച്ചം വരും.
അതെ, അതൊരു വലിയ ആ.
അതിൽ തന്നെ ഇപ്പോൾ കൂടുതലും പച്ചക്കറി രാജ്ഭവനിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്.
ഉം.
അതുപോലെ മത്സ്യകൃഷി, കാരണം ബംഗാളിലറിയാം മത്സ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യമാണ്.
മത്സ്യം, അതെ. ആ.
മത്സ്യകൃഷി നടത്തുന്നു, അതിൽ നിന്ന് ലാഭം എടുക്കുന്നില്ല.
ഉം.
അത് പാവപ്പെട്ടവർ സ്കൂളുകളിൽ, അതുപോലെ വികലാംഗരുടെ അല്ലെ ഓൾഡ് ഏജ് ഹോം, അങ്ങനെയൊക്കെ എത്തിക്കാണ് ശ്രമിക്കുന്നത്.
ഉം. അവിടെയൊക്കെ ചെയ്യുന്നത്. ഇനി ബംഗാളിൽ അങ്ങ് ഉറ്റുനോക്കുന്ന ഒരു മാറ്റം ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമോ?
ബംഗാളിൽ സാംസ്കാരികമായി ഔന്നത്യമുള്ളൊരു സ്ഥലമാണ് ബംഗാൾ. ആ സാംസ്കാരിക ഔന്നത്യം തിരിച്ചു പിടിക്കാൻ ബംഗാളിന് കഴിയണം.
ഓക്കെ.
ബംഗാളിൻ്റെ രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് അക്രമം, വയലൻസ്, രണ്ട് അഴിമതി. ഇത് രണ്ടും നിർത്തിയാൽ ബംഗാൾ ഒരു സ്വർഗമാകുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കവിഗുരു രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞത്, ബംഗാളി ഭാഷയിൽ പറഞ്ഞത്, ചിത്തജത ഭയശുണ്ണു ഉച്ചജത ഷീർ ഗ്യാൻ ജത മുക്തോ, where the mind is without fear and the head is held high, where knowledge is free.
Okay.
അങ്ങനെയുള്ള ഒരു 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 പ്രദേശമാണ് ബംഗാൾ. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നത് അക്രമവും അഴിമതിയും കൊണ്ടാണ്. അഴിമതിയുടെ കാര്യത്തിൽ ഞാനിവിടെ ചാർജ് എടുത്തതിന് ശേഷം അഞ്ചോ ആറോ മാസങ്ങൾക്ക് ശേഷമാണ് വളരെ വിദ്യാഭ്യാസമുള്ള, വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള, കോർപ്പറേറ്റിൽ വളരെ വിജയകരമായി പ്രവർത്തിച്ചിരുന്ന ഒരു മന്ത്രി, അദ്ദേഹം പിന്നെ രാഷ്ട്രീയത്തിൽ വന്നു, മന്ത്രിയായി. അഴിമതിയുടെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിനെ പ്രോസിക്യൂഷൻ സാങ്ഷൻ ചെയ്തത് ഞാനാണ്. ഈ കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞു ഇരുപത്തിയായിരത്തോളം അധ്യാപകരെ റിക്രൂട്ട് ചെയ്തത് അഴിമതിയാണ്, അത് മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് കോടതി ഉത്തരവിട്ടു.
ഓക്കെ.
അപ്പോൾ അഴിമതിയുടെ ആഴം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ്. മറ്റ് പല കാര്യങ്ങളിലും അഴിമതിയുടെ കാര്യം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ശക്തമായ നടപടി എടുക്കുക തന്നെ ചെയ്യും.